ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനു വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും മത്സരിച്ച് തട്ടമിട്ട മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും ഇറക്കി അവരുടെ രാഷ്ട്രീയ നാടകം ആടിത്തിമിർക്കുവാണ്. അതുപോലെ വോട്ട് ചോദിച്ച് വീടുകളിലെത്താനും കൺവെൻസിങ്, അതുപോലെ പാർട്ടി പരിപാടികൾ, ഇതിലൊക്കെ സ്ത്രീ സാന്നിധ്യം വല്ലാതെ ഏറുന്നുണ്ട്. സ്ത്രീകള് പേറിയന്ത്രമായി വീട്ടിലിരിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് ഈ കേരളക്കരയെ പഠിപ്പിച്ചവരുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നതിന് തുല്യമാണ് മുസ്ലിം സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നത്. പല സന്ദർഭങ്ങളിലും ഇവരുടെ പിന്തിരിപ്പൻ നയങ്ങളും ചില നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെയായി മുസ്ലിം സ്ത്രീകളെ മര്യാദ പഠിപ്പിക്കാൻ ഇവരിറങ്ങിത്തിരിക്കാറുമുണ്ട് പണ്ഡിതന്മാർ. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ മുസ്ലിം സ്ത്രീകൾ പുറത്തിറങ്ങണ്ട, അവര് വീട്ടിലിരുന്ന് കുട്ടികൾക്ക് അബുൻ ഇബിനൊക്കെ പറഞ്ഞു കൊടുത്ത് ഭർത്താക്കന്മാർക്ക് കഞ്ഞിയും കറിയും ഉണ്ടാക്കി കൊടുത്ത് വീട് വൃത്തിയാക്കി വീട്ടുകാര്യങ്ങളൊക്കെ പരിപാലിച്ച് വീട്ടിലിരുന്നാൽ മതി എന്നാണ് മുമ്പൊരിക്കൽ നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തെ പോലെയുള്ള അനേകം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത്. ഇപ്പോഴിതാ അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും ഫുട്ബോളും കലാപരിപാടികളും ഒക്കെ നടത്താൻ സുന്നി പെൺകുട്ടികളെ കിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. പുതുതലമുറയിലെ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പറയാനുള്ളത്, ഇസ്ലാമിക നിയമങ്ങളിൽ മാറ്റമില്ല. നിരന്തരം മതനിയമങ്ങളിൽ മാറ്റം വരുത്തുന്ന മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളും ലിബറലിസ്റ്റുകളും നൽകുന്ന പ്രോത്സാഹനങ്ങളും ഒക്കെ കേട്ടിട്ട് പാരമ്പര്യ മതത്തിൽ നിന്ന് പിന്മാറരുത് എന്നാണ് EK വിഭാഗം സംസ്ഥാന നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് പറയാനുള്ളത്. ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കും, മതചിട്ടകൾ അനുസരിച്ച് ആവശ്യത്തിന് പുറത്തു പോകുമെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നു. മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകള് നടത്തിയ അഭിപ്രായവുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ തിരിമറിയൽ. ഫാത്തിമ നർഗീസിന്റെ അഭിമുഖം പൂർണ്ണമായും കേട്ടു. പഠിപ്പിച്ച അധ്യാപകരുടെ കുഴപ്പമാണെങ്കിലും ദീനീ വിഷയങ്ങൾ കൂടുതൽ പഠിക്കണമെന്നും നിരന്തരം മതനിയമങ്ങളിൽ മാറ്റം വരുത്തുന്ന മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളും ലിബറലിസ്റ്റുകളും നൽകുന്ന പ്രോത്സാഹനങ്ങൾ കേട്ടിട്ട് പാരമ്പര്യ മതത്തിൽ നിന്ന് പിന്മാറരുത് എന്നുമാണ് പുതുതലമുറയിലെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പറയാൻ തനിക്കുള്ളത് എന്നാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ തുറന്നു പറച്ചിൽ. കൊച്ചിയിൽ നടന്ന പരിപാടിയിലാണ് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശന വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്.
സ്ത്രീകൾ പള്ളികളിൽ പ്രവേശിക്കരുത് എന്ന് ചിലർ ഉണ്ടാക്കിയെടുത്തതാണെന്നും ഇതിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമാണ് ഫാത്തിമ നർഗീസ് പറഞ്ഞു വെച്ചത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് മകളെ തിരുത്തി സാക്ഷാൽ മുനവ്വർ അലി തങ്ങൾ തന്നെ രംഗത്ത് വരുന്നത്. മകളുടെ പ്രതികരണത്തിന്റെ ഉത്തരവാദിത്വം പിതാവ് എന്ന നിലയിൽ താൻ ഏറ്റെടുക്കുന്നു എന്നും വിഷയത്തിൽ ആവശ്യമായിട്ടുള്ള മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായിട്ട് മാത്രം ഇതിനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോ ഹമീദ് ഫൈസി വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചത്, സമൂഹം പുരോഗമിക്കുന്നു, വിദ്യാഭ്യാസം നേടുന്നതിനനുസരിച്ച് മുസ്ലിം തലമുറ ചിന്തിക്കുന്നു, അത് ചിന്തിക്കരുത് എന്നാ പറയുന്നത്. പരമ്പരാഗതമായി നമ്മൾ കാളവണ്ടിയിൽ സഞ്ചരിച്ചതുപോലെ ഒറ്റമുണ്ടുടുത്ത് കന്തൂറയിട്ട് നടന്നതുപോലെ ഇപ്പോഴും നടക്കണമെന്ന് മാറി ചിന്തിക്കരുത് എന്ന്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്ന ഈ സമുദായത്തിൽ നിന്ന്, ഈ സമുദായത്തിന്റെ പണ്ഡിതന്മാരിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും നമുക്ക് കിട്ടാനില്ല. കൂടുതൽ ചിന്തിക്കുകയും വിദ്യാഭ്യാസം നേടുകയും ചെയ്യുന്ന മുസ്ലിം പെൺകുട്ടികൾ മാറി ചിന്തിക്കാൻ തയ്യാറാകും. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരോട് എന്ന ടൈറ്റിലോടുകൂടിയാണ് പറയുന്നത്. ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിലൂടെയാണ് തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ഹമീദ് ഫൈസി അമ്പലക്കടവ്. മനോരമയുടെ ഹോർത്തൂസ് വേദിയിൽ വന്ന 50 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന അഭിമുഖം കണ്ടു. അഭിമുഖത്തിലെ സ്ത്രീ പള്ളിപ്രവേശം തിരുത്തപ്പെട്ടതിനെ എതിരെ മുജാഹിദ് നേതാക്കൾ രംഗത്ത് വരികയും നൈസായി മുസ്ലിം സ്ത്രീകളുടെ പള്ളിയിൽ കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് തെളിവുണ്ടാക്കാൻ വിഫല ശ്രമം നടത്തുകയും ചെയ്യുന്നു. സ്ത്രീ പള്ളി പ്രവേശം എന്ന ചർച്ച ഖുർആനിലോ ഹദീസിലോ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ ഇല്ലേയില്ല. ആണിനും പെണ്ണിനും പള്ളിയിൽ ഒരുപോലെ പ്രവേശിക്കാവുന്നതാണ്. ഇപ്പോഴാണ് ഇവരിതൊക്കെ പറയുന്നത്. വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനയ്ക്കും 5 നേരത്തെ സംഘടിത നമസ്കാരത്തിനും സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടവരല്ലെന്നും അവർ വീട്ടിൽ വെച്ച് നമസ്കരിക്കുകയാണ് വേണ്ടതെന്നും ഖുർആനും നബിചര്യയും പഠിപ്പിക്കുന്നു. അദ്ദേഹം പറയുകയാണേ, ചില ക്ഷേത്രങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമില്ലാത്തതുപോലെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രവേശിക്കാൻ അനുവദിക്കാത്തവരാണ് സുന്നികൾ എന്ന് വരുത്തി തീർക്കാൻ നടക്കുന്ന നിഗൂഢമായ നീക്കവും വ്യാജ പ്രചരണവുമാണ് സ്ത്രീ പള്ളിപ്രവേശ വിവാദം. അറബി ഇസ്ലാമിക രാജ്യങ്ങളിലും വളരെ അപൂർവം പള്ളികളിലാണ് സ്ത്രീകൾക്ക് നമസ്കാരത്തിനായി വരുന്നത്. ന്യൂജൻ പെൺകുട്ടികളെ വീട്ടിൽ കെട്ടിയിടാൻ ഇനി കിട്ടില്ല പോൽ. അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും ഫുട്ബോളും കലാപരിപാടികളും നടത്താൻ സുന്നി പെൺകുട്ടികളെ കിട്ടില്ല.
ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കും, മതചിട്ടകൾ അനുസരിച്ച് ആവശ്യത്തിന് പുറത്തു പോകും, പക്ഷേ കാലിൽ കെട്ടുണ്ടാകില്ലെന്ന് മാത്രം. ആണിനും പെണ്ണിനും ഇടയിൽ വേർതിരിവില്ലാതെ, മുഖം മറയ്ക്കാതെ പ്രബോധന മേഖലയിൽ പോലും ഒരുമിച്ചിരിക്കുകയും കളിയും ചിരിയും തമാശയുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുന്ന മുജാഹിദ് സംസ്കാരത്തിനെതിരെ അവരിലെ തന്നെ മതം പഠിച്ച പെൺകുട്ടികൾ രംഗത്ത് വന്നത് സ്വലാഹി അറിഞ്ഞിട്ടില്ലേ? മുജാഹിദുകൾക്കിടയിൽ ഏറ്റവും വലിയ വിഭാഗം തങ്ങളുടെ സ്ത്രീകളോട് മുഖവും മുൻകൈയും മറയ്ക്കാനും പാരമ്പര്യമായി മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ച രീതികളിൽ മാറ്റം വരുത്താനും തീരുമാനിച്ചിരിക്കുന്നു. അവർ അത് നടപ്പിലാക്കുകയും ചെയ്യുന്നു. അഭിമുഖം പൂർണ്ണമായും കേട്ടു. ഒന്നുകൂടി വിഷയങ്ങൾ നന്നായി പഠിക്കേണ്ടതായിരുന്നു എന്ന് തോന്നി. പഠിപ്പിച്ച അധ്യാപകരുടെ കുഴപ്പമാണെങ്കിലും മറ്റ് സാഹചര്യങ്ങളാണെങ്കിലും ദീനീ വിഷയങ്ങൾ കൂടുതൽ പഠിക്കണമെന്ന് സ്നേഹപൂർവ്വം ഉണർത്തുന്നു. പുതുതലമുറയിലെ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഇസ്ലാമിക നിയമങ്ങളിൽ മാറ്റമില്ല. നിരന്തരം മതനിയമങ്ങളിൽ മാറ്റം വരുത്തുന്ന മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളും ലിബറലിസ്റ്റുകളും നൽകുന്ന പ്രോത്സാഹനങ്ങൾ കേട്ട് പാരമ്പര്യ മതത്തിൽ നിന്ന്, പാരമ്പര്യ മാർഗത്തിൽ നിന്ന് പിന്മാറരുത്. ഇസ്ലാം നന്നായി പഠിക്കുക. അള്ളാഹുവിന്റെയും തിരുദൂതരുടെയും സംതൃപ്തി നേടാൻ അതുമാത്രമാണ് വഴി. എന്താണെന്ന് നോക്കിക്കേ. പ്രവാചകൻ ഏത് കാലഘട്ടത്തിലായിരുന്നു ജീവിച്ചിരുന്നത്? എങ്ങനെയാണ് പ്രവാചകൻ പ്രബോധനം നടത്തിയിരുന്നത്? നിങ്ങൾ ഇന്ന് ജൂതന്മാരുടെ മീഡിയ ഇല്ലാതെ നിങ്ങൾക്ക് പ്രബോധനം നടത്താൻ പറ്റുമോ? ഹേ, നിങ്ങൾക്ക് മാറാമല്ലേ? ഫോട്ടോ എടുക്കൽ ഹറാമല്ലേ? നിങ്ങളുടെ തിരുമോന്ത 2 മണിക്കൂർ 3 മണിക്കൂർ വീഡിയോ കാസറ്റ് വഴി ഇറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? എന്തായിരുന്നാലും മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ ഒരു പുരോഗമനം കൂടി ഒന്ന് കേൾക്കും. ഈ മുസ്ലിം പുരോഹിതന്മാരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ വരട്ടെ നവോത്ഥാനം, പുതുചിന്ത.
അപ്പം it's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാരുണ്ടാക്കിയെടുത്ത കാര്യങ്ങൾ.
അപ്പോൾ റിയലി ആ ഫാമിലി മെമ്പറോട് ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. എനിക്ക് പറയാൻ മാഡത്തെ ചോദിക്കണം, മാഡത്തിന് പറഞ്ഞ കൾച്ചർ റിലീജിയന്റെ മേലെ വരുന്നു, ഖുർആന്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം.
ഖുർആനിലില്ലല്ലോ.
കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വെക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ മറിയം ബീബി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് 1400 വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon. ഞാൻ റോളർ സ്കേറ്റിംഗിലെ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പൻ്റ് ആണ്. അതേപോലെ ലാസ്റ്റ് ഇയർ വോളിബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്, ബാസ്കറ്റ് ബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്. And we are completely being modest and abiding all.
Hameed Faizy Ambalakkadavu എന്താ പറഞ്ഞേ? പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും ഫുട്ബോള് കളിക്കാനും ഒന്നും സുന്നി പെൺകുട്ടികളെ കിട്ടില്ലെന്നോ? കേരളത്തിൽ പാണക്കാട് തങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞതാ, സൂര്യനോടിന്ന് ഉദിക്കരുത് എന്ന് പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ മുനവ്വറലി തങ്ങളാണ് ഇന്നുള്ളത്. അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്, സൂര്യൻ ഉദിക്കില്ല. ഇന്ന് ചൊവ്വാഴ്ചയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയും ചൊവ്വയാകും. ആ കുടുംബത്തിലെ പെൺകുട്ടി തുറന്നു പറയുന്നതാ, ഒന്ന് കേൾക്കുസ്താദേ.
ഞാൻ റോളർ സ്കേറ്റിംഗിലെ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പൻ്റ് ആണ്. അതേപോലെ ലാസ്റ്റ് ഇയർ വോളിബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്, ബാസ്കറ്റ് ബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്. And we are completely being modest and abiding all the ethical values that we should keep. ഹിജാബ് ഇട്ടിട്ടാണെങ്കിലും ഫുള്ളി കവർ ചെയ്തിട്ടാണെങ്കിലും ആണ് നമ്മൾ സ്പോർട്സ് ചെയ്യുന്നത്. Moral and ethical values keep ചെയ്തിട്ട് എന്തൊക്കെ ഒരു ഗേളിന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ബാരിയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ബേർഡൻ ആയിട്ട് കണ്ടാല് നമുക്കത് എന്തായാലും ഊരി വെക്കാൻ തോന്നും. പക്ഷെ if you are into it, നമുക്ക് അതൊരു ബേർഡൻ ആയിട്ട് ഒരിക്കലും ഫീൽ ചെയ്യൂല.
അല്ല, അപ്പൊ അത് വേണം എന്ന് തന്നെയാണ് നിങ്ങളുടെ തലമുറയും വിശ്വസിക്കുന്നത്.
ഇറ്റ്സ് പേഴ്സണൽ ആയിട്ട് കുറെ ഒപ്പീനിയൻസ് ഉണ്ടാവും.
അതെ.
ഇപ്പൊ I believe that ഹിജാബ് ഇട്ടിട്ട് കളിക്കുന്നത് it's not such a shameful thing.
നമ്മുടെ മതം ഒരുപാട് പരിഷ്കരിക്കപ്പെട്ടതാണ്. പെണ്ണിന് ഒരുപാട് വാല്യൂസ് നൽകുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരു മോറൽ വാല്യൂസ്. മതം ഭയങ്കര കൾച്ചറൽ റിലീജിയനാണ് ഇസ്ലാം എന്നാണല്ലോ അറിയപ്പെടുന്നത്. തൽക്കാലം അങ്ങനെ ഇരുന്നോട്ടല്ലേ, ഒരു വഴിക്ക് പോണതല്ലേ. അപ്പോൾ മതം പെണ്ണ് നൽകുന്ന കൂടുതൽ സ്ഥാനങ്ങൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു ചെറിയ കോട്ടിലൂടെ ഒന്ന് കേട്ടോ.
ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു. ഫമറത്ത് അലാ ഖൗമിൻ, എന്നിട്ടൊരു ജനതക്കരികിലൂടെ അവൾ നടന്നു പോകുന്നു. ലിയജിദൂ മിൻ അവൾ എന്തിനാ സുഗന്ധം ഉപയോഗിച്ചത്? മറ്റുള്ളവരൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടിന്റെ മണമൊന്ന് കണ്ട് എന്നിലേക്കൊന്ന് ആകർഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന പെണ്ണ് ഫഹിയ സാനിയ, അവൾ വേശ്യയാകുന്നു, അവൾ വ്യഭിചാരിണിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത്.
ഇത്രയും മതിയോ? കുറച്ച് ആദരവ് കൂടിപ്പോയിട്ടുണ്ടോ? ഇനി പെണ്ണുങ്ങളെ ഞങ്ങൾ ആദരിച്ചിട്ടില്ല എന്ന് മാത്രം ഇനി നിങ്ങൾ ആരും പറയരുത്. ഓക്കെ.